സൽക്കാര വിരുന്ന് കുറഞ്ഞു പോയോ?
ഇല്ല, ഇത് ഞങ്ങള് ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ സ്വപ്ന തുല്യാണ് ശരിക്കും.
എന്താ സംഭവം അറിയോ, എനിക്ക് ഒറ്റയ്ക്ക് ഇത്രേ പറ്റുന്നുള്ളൂ.
ആ അതെ.
അപ്പൊ ഞാൻ എന്നാൽ കഴിയുന്ന പോലെ പറ്റുന്ന പോലെ ചെയ്ത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇത് ടേസ്റ്റ് ചെയ്യാന്നുള്ളത് ഞാൻ TV-യിൽ മാത്രം കണ്ടിട്ടുള്ള ഒരാൾ നേരിട്ട് കാണുന്നു. അതെന്റെ എന്താ പറയുക, ശരിക്കും പറഞ്ഞാ നുള്ളി നോക്കണം എന്നറിയില്ലേ?
സോ ഇതൊരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് ലൈഫിൽ നമ്മൾ ഒരുപാട് സ്ട്രഗിൾസിൻ്റെ കൂടെയാണ് നമ്മുടെ ഈച്ച് ആൻഡ് എവറി പേഴ്സൺ പോകുന്നത്.
അതെ അതെ.
ഇനി ലൈഫിൽ ഒരു ചാൻസ് സജിതയ്ക്ക് തന്നാൽ തെറ്റുകൾ തിരുത്തി എന്താവുമായിരിക്കും?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാല് പെട്ടെന്ന് ചോദിക്കുമ്പോൾ നമ്മളാരും പെർഫെക്റ്റ് അല്ല.
അതെ, കറക്റ്റ്, ഞാനും വിശ്വസിക്കുന്നു
ഞാനങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. അപ്പൊ നമ്മൾ ഡെയിലി നമ്മൾ ഒരു ചെറിയ കുട്ടിയിൽ നടക്ക നമ്മൾ പലതും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ നമ്മൾ ഇനി ഒന്നാമത്തെ എനിക്ക് ഭയങ്കര ദേഷ്യമൊക്കെ വരും. ഇവര് കൂടുതലും സ്ത്രീകൾ പറയണല്ലോ മൂഡ് സ്വിങ്സ് എന്ന് പറയുന്നത്.
ആ
കാരണം വെച്ചാൽ ചില സമയത്ത് കുട്ടികളുടെ അടുത്താണെങ്കിൽ ഞാൻ അവരുടെ അടുത്താണ്, വേറെ ആരുടെ അടുത്ത് നമുക്കത് കാണിക്കാൻ പറ്റില്ലല്ലോ.
അതെ,
അപ്പൊ ഞാൻ വിചാരിക്കും ഇനിയൊരു ലൈഫ് ടൈം ദേഷ്യപ്പെടാത്ത ഒരാളായിരുന്നെങ്കിൽ, ഒരിക്കലും ദേഷ്യപ്പെടാത്ത.
അമ്മ ഒത്തിരി അരിശപ്പെടുവോ?
ആ ചില സമയത്ത് പെട്ടെന്ന്
പഠിക്കാത്തേനാന്നോ പറഞ്ഞാ കേൾക്കാത്തേനാന്നോ? രണ്ടിനും.
പഠിക്ക് പഠിക്കുന്ന് പറയുമ്പോൾ അവർ വിചാരിക്കുന്ന അവരിഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ പഠിക്കുന്നത്.
ആ പക്ഷെ അത് വെറുതെ കേട്ടോ, ഞാനും അലക്കാറുണ്ട്.
അപ്പൊ നയൻത്തിലാണ്, ഇനി ടെൻത്തിലാണ്.
അതെ, അത് നമ്മൾ പഠിച്ചതിൻ്റെ ഒരു ടെൻഷനാണ് നമ്മൾ ഇവരോട് പറയുന്നത് അല്ലേ?
അതെ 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 അതെ
പക്ഷെ ഇപ്പത്തെ പിള്ളേർക്ക് അതൊക്കെ ഭയങ്കര കോൺഫിഡൻ്റ് ആണ് അല്ലേ?
അതെ.
10th എന്നുള്ളൊരു പേടിയുണ്ടോ?
എല്ലാവരും പറഞ്ഞിട്ടൊരു പേടി.
അത്രേ ഉള്ളൂ, അല്ലാതെ സ്വന്തമായിട്ട് പേടിയൊന്നുമില്ല അല്ലേ?
അവന് പേടിയില്ല.
ഓക്കെ, സോ ഇത് ശരിക്കും ഞാൻ പറയട്ടെ, നമ്മുടെ ലൈഫിൽ ഒരു സ്ത്രീ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു, എന്താ പറയാ, നമുക്കൊരു തൃപ്തി വരുന്ന സംഭവം എന്തായിരിക്കും?
എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പം ചിലർ പറയും കല്യാണം കഴിക്കാത്ത ലൈഫ്, പക്ഷെ കല്യാണം കഴിഞ്ഞ് നമ്മളെല്ലാവരും സന്തോഷത്തോടെ ആണെങ്കിൽ അത് ഭയങ്കര ഒരു തന്നെയാണ്. അത് ഞാൻ പറയും കല്യാണം, അതെ അതെ.
ഒരു നിറവാല്ലേ?
അപ്പൊ ഇത് അതാ പറയുക, ഇതൊക്കെ പറയുമ്പോൾ വേണമെങ്കിൽ കുലസ്ത്രീയാന്ന് പറയാം, പക്ഷേ അതൊരു സന്തോഷമാണ് ശരിക്കും.
പറഞ്ഞോട്ടെന്ന്.
അത് മനസ്സിലാക്കുന്നത് നമ്മൾ ഇഷ്ടപ്പെട്ട ഒരാൾ, എല്ലാവരും രണ്ട് വീടുകളിൽ നിന്ന് വരുന്ന ആളുകൾ ഒരുമിച്ച് ജീവിക്കുമ്പോൾ പ്രശ്നങ്ങളൊക്കെ കാണും.
സത്യം, തീർച്ചയായിട്ടും
പ്രശ്നങ്ങൾ കാണും, പക്ഷെ എല്ലാം ഉണ്ടാവും. പക്ഷെ at the end of the day നമുക്ക് എന്താ സന്തോഷിക്കാൻ പറ്റണം. ഈ രണ്ടുപേരും കൂടെ ചേരും, അല്ലെങ്കിൽ ഒരാൾക്ക് ഒരാളില്ലാതെ പറ്റും, അങ്ങനെയൊക്കെ ഇല്ലേ?
സത്യം. അതെ, കറക്റ്റ് അല്ലേ?
അതൊക്കെ ശരി. അതെ അതെ.
അതിനകത്തൊരു സന്തോഷമല്ലേ?
പക്ഷെ അത് അത് ചിലർക്കൊക്കെ അത് കിട്ടുന്നില്ല, അതുകൊണ്ടായിരിക്കും അത് മനസ്സിലാവാത്തത്.
സത്യം സത്യം. ഇപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ കറി തരുമ്പോ സരിത കഴിച്ചോണ്ടിരിക്കുമ്പോ എനിക്ക് ഭയങ്കര വിഷമാണ് ഈ അരി കൊണ്ട് ഇങ്ങനെ വെച്ചോണ്ടിരിക്കാൻ.
അതെ അതെ അതെ.
എനിക്കൊന്നത് മുറിച്ചു തരുമോ?
ഓ, മുറിച്ച് തരാലോ,
ഇതിനകത്ത് വെച്ച് മുറിക്കുന്ന അതാ.
പ്ലേറ്റിൽ വെക്കാം.
ആ, ഞാൻ സജിതയ്ക്ക് കഴിക്കാൻ കൊടുത്ത പ്ലേറ്റിൽ തന്നെയാണ് ഞാനിത് മുറിപ്പിച്ചത്. പക്ഷെ അത് ചെയ്യുന്നത് തെറ്റായതുകൊണ്ടും ഇത് ഞാൻ സജിതയ്ക്ക് തരാത്തത് കൊണ്ടും നിങ്ങളിത് കഴിക്കുമ്പോൾ ഞാൻ ഇത് കഴിക്കും. ഓക്കെ, ഞാൻ വിളമ്പി തരാം. തമ്പുരാനെ ഇന്ന് മാർക്കിടും.
പിന്നെ വീട്ടിലുണ്ടാക്കും ഇതൊക്കെ തന്നെ. അരിയുണ്ട ഇവർ ഇതൊക്കെ കഴിച്ച് മടുത്താണ് മതി.
മതിയാ?
അരിയുണ്ട, പിന്നെ നമ്മുടെ കുക്കറപ്പം, അതൊക്കെയാണ് കുക്കറിൽ ചെയ്തെടുക്കുന്ന കലത്തപ്പം.
അതന്നാ കുക്കറപ്പം എന്തുവാ? കലത്തപ്പം കലത്തിലല്ലെന്നേ ഉള്ളൂ അല്ലേ? ഇപ്പൊ കുക്കറപ്പമായി.
അതെ, പണ്ടൊക്കെ കലത്തിലായിരുന്നല്ലോ, അപ്പൊ കലത്തപ്പം.
ആ
ഇപ്പൊ കുക്കറിൽ ചെയ്യുന്നുണ്ട് കുക്കറപ്പം, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ വ്യത്യാസം.
അതെ,
അപ്പൊ ഞാനിത് കഴിക്കാം.
ഓക്കെ, കഴിച്ചിട്ട് അഭിപ്രായം പറയണം കേട്ടോ.
എന്തായാലും എന്റെ കൺട്രോള് പോന്നു കേട്ടോ. സോറി കേട്ടോ, എനിക്ക് അഭിപ്രായം പറയാനൊന്നുമില്ല, ഞാനങ്ങ് കഴിക്കും. കാര്യം നിങ്ങൾ ഉണ്ടാക്കുന്ന ഒരിക്കലും ചീത്തയല്ല.
അല്ല, അങ്ങനെയല്ല, എന്നാലും നമുക്കൊരാളെ അഭിപ്രായം കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ടല്ലോ. എന്നാ കഴിച്ചു തുടങ്ങണോ? കഴിക്കാലോ. ഞങ്ങൾ അതിലായിപ്പോയി ഇതിനകത്തോട്ട്.
സൂപ്പർ കേട്ടോ, സൂപ്പർ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സജിത ഈ സാധനം, ഭയങ്കര ഇഷ്ടമാണ്.
അരിയുണ്ടല്ലേ?
കാരണം ഇതൊരു ആക്ച്വലി ഒരു മീലല്ലേ.
അതെ അതെ
നമ്മൾ ഇതിനകത്ത് അരി നമ്മളിങ്ങനെ പൊറോട്ട അങ്ങനെ ഉണ്ടാക്കുന്നേക്കാട്ടിലും ഇതൊരു മീലാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ,
ഭയങ്കര ഇഷ്ടാട്ടോ. Thank you. ഇനി ഇതുവഴി എങ്ങാനും പോവാണെങ്കിൽ എനിക്കിത് ഉണ്ടാക്കി തരണേ, എൻ്റെ റെസിപ്പി തരണം.
തീർച്ചയായിട്ടും.
ഇത് മാത്രമല്ല, എനിക്ക് എൻ്റെ പ്രേക്ഷകർക്ക് എന്തൊക്കെയാ വേണ്ടതെന്നറിയോ?
അതെ.
ബിരിയാണി മസാലയുടെ റെസിപ്പി, പിന്നെ എന്നാ പറഞ്ഞ വേറൊരു കാര്യം കൂടെ പറഞ്ഞ, എന്നാ അമ്മ പറഞ്ഞേ, ഏതോ റെസിപ്പിയും കൂടെ പറഞ്ഞു തരാന്ന്.
മുട്ടക്കറി.
മുട്ടക്കറിയല്ലോ, മുട്ടക്കറി പറഞ്ഞില്ലേ?
മുട്ടക്കറി പറഞ്ഞു, അല്ലാതെ ഒരു റെസിപ്പിയും കൂടെ പറഞ്ഞില്ല അമ്മ എന്നതോ പറഞ്ഞു തരാന്ന്, പോകുന്നതിന് മുമ്പ് പറഞ്ഞു തരാന്ന് പറഞ്ഞില്ലേ? രണ്ട് റെസിപ്പി പറഞ്ഞു. എന്തായാലും ആ റെസിപ്പിയുടെ ഇൻഗ്രീഡിയന്റും ഞങ്ങൾക്ക് പറയാതെ പോവരുത്.
ഇല്ല.
കാര്യം ഇത് തിന്നേച്ച് വേണമല്ലോ റെസിപ്പി എല്ലാം മേടിക്കാനായിട്ട്. അത് മാത്രമല്ല നമുക്ക് ഒട്ടും സമയവുമില്ല. പക്ഷെ സജിതയുടെ വന്നേരം I am so happy. അമ്മേനെ ഇത്രയും പ്രോത്സാഹിപ്പിച്ച് എന്നാ പറയാ രംഗത്ത് കൊണ്ടുവന്ന ഏക മകനാണ്. താനിങ്ങനെ ഇരുന്നാ പറ്റിയല്ലടോ, അമ്മയുടെ കോൺഫിഡൻസ് പവർ എന്നൊക്കെ പറയുന്നത് താനാ കേട്ടോ. അപ്പൊ 10th all the best, നല്ല മാർക്ക് മേടിക്കണം, ഫസ്റ്റൊക്കെ മേടിച്ചിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരണം കേട്ടോ. Okay okay, thank you very much, thank you very much. പ്രേക്ഷകർ ഒരു കാര്യം മനസ്സിലാക്കണം കേട്ടോ, എനിക്കിത് കഴിച്ചിട്ട് വേണം ബാക്കി ഇൻഗ്രീഡിയൻസ് ചോദിക്കാൻ. പക്ഷേ ഇപ്പൊ സമയം നോക്കിയാൽ കുറച്ച് കുറവല്ലേ, അതുകൊണ്ട് എന്നാ ചെയ്യുന്നത്, നമുക്ക് രണ്ട് സാധനം കൂടെ വേണ്ടത് കൊണ്ടും നമുക്ക് ആ റെസിപ്പി മേടിക്കുന്നതുകൊണ്ടും ഇപ്പൊ നമുക്കൊന്ന് അടുത്ത എപ്പിസോഡിലേക്ക് കാണാം. തൽക്കാലം ഈ ഒരു എന്താ പറയുക, അയ്യോ എന്റെ ചിക്കൻ കറി പറഞ്ഞില്ലല്ലോ, എങ്ങനെയുണ്ടെന്ന്.
ചിക്കൻ കറി പറയാനുണ്ടോ?
അവിടോ താൻ കഴിക്കാത്ത എന്നാടോ,
കഴിച്ച്.
ചിക്കൻ കറി പറയാനുണ്ട്. പിന്നെ ക്യാമറയിലുള്ളത് കൊണ്ട് നമ്മളൊന്ന് അതെ, നമ്മളൊന്ന് സംയമനം പാലിച്ചതാണ്.
ഫോർമൽ ആയതാണ് അല്ലേ? അതെ, ഇവിടെ തനി വീട്ടമ്മയായി സൈസ. അയ്യോ ക്യാമറ നമ്മള് കല്യാണത്തിനൊക്കെ പോയിരുന്ന് ഭയങ്കര ഫോർമലായിട്ട് കഴിക്കുന്ന പോലെയാ.
അതെ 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 അതെ, കല്യാണം, അതെ അതെ, ഫോർമലായിട്ട് സംസാരിക്കുന്നത്.
നല്ലതല്ലേ?
റെസിപ്പി ഒന്നും ചെയ്യുന്ന ഞാൻ കണ്ടില്ല, പക്ഷെ എന്താ പറയേണ്ടത്, അടിപൊളി ചിക്കൻ കറി എന്ന് പറയുന്നത് പല, അതെ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒരു വെറൈറ്റി.
അത്.
ഇതെന്റെ ഏട്ടൻ്റെ അമ്മ പഠിപ്പിച്ചേട്ടോ.
Annie's Kitchen. Let's cook with love.